ഈ ഈ മേഖല ഇപ്പോൾ ഈ വെൺമണി എന്ന് പറയുന്ന വെൺമണി പ്രോപ്പർ അല്ലല്ലോ, വെൺമണിയിൽ നിന്ന് എത്രത്തോളം അകലെയാണ് ഈ സ്ഥലം?
വെൺമണി അവിടുന്ന് രണ്ട് കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്റർ അകലെ ആനക്കുഴി എന്നാണ് പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്, ആനക്കുഴി.
ആ, വണ്ണപ്പുറം പഞ്ചായത്താണ്, മൂന്നാം പാടാണ്, തൊടുപുഴ താലൂക്കാണ്.
വണ്ണപ്പുറം പഞ്ചായത്ത് മൂന്നാം വാർഡ്. അതെ, തൊടുപുഴ താലൂക്കിലാണ്. അപ്പോൾ തൊടുപുഴ താലൂക്കിൽ നമുക്ക് ഏലം നമുക്കിത് ഉണ്ടാവും. ഇവിടെ കുറച്ച് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവതോളം കർഷകർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമ്മൾ എസ് ഒ പി, മോര്, മനുഷ്യന് കഴിക്കുന്നതെല്ലാം നമ്മൾ കഴിക്കുന്നതെല്ലാം ഇതിനും കൊടുക്കുന്നുണ്ട്. പാലിന് വരെ മോര് കൊടുക്കുന്നുണ്ട്, മുട്ടയ്ക്ക് നമ്മൾ മുട്ടത്തോട് കൊടുക്കുന്നുണ്ട്, പച്ചക്കറിക്ക് നമ്മൾ കുനപജലമുണ്ട് അതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അല്ല, പിന്നെ ചെമ്മീൻ പൊടി ഫിഷിനായിട്ട് ചെമ്മീൻ പൊടി മീൻ പൊടിയൊക്കെ ആയിട്ട് അതും വർഷത്തിലൊന്ന് ഒരു ചിങ്ങമാസത്തിൽ ഇനി കൊടുക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ വണ്ണപ്പുറം പഞ്ചായത്തിലെ വെൺമണി എന്ന സ്ഥലത്താണ്. ഇവിടെ എത്തുമ്പോൾ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. യാതൊരു ഷെയ്ഡുമില്ലാതെ നിൽക്കുന്ന ഒരു ഏലം കൃഷിയിടമാണ് എന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. തുറസായിട്ട് നിൽക്കുകയാണ്, ഇവിടെ തുറസായിട്ട് ഒരു ഷെയ്ഡും ഇല്ലാണ്ട് ഇങ്ങനെ തുറസായിട്ട് നിൽക്കുന്ന ഒരു ഏലം കൃഷിയിടം. സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം സാറേ.
ആ ഈ ഇതെന്താണ്, ഇത് ഏത് ടൈപ്പ് ഏലമാണ് ഇങ്ങനെ തുറസായിട്ട് നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്നത്?
ഇത് ബൊമ്മി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് സാറേ.
ആ ആ
ബൊമ്മി അത് നമ്മളൊരു പത്ത് മാസം മുമ്പാണിത് പ്ലാന്റ് ചെയ്ത് പുതിയതായിട്ട് വെച്ചതാണ് ഇവിടെ.
ആ
അപ്പം ഈ സമയത്തെ വേനലും മഴയും എല്ലാം കൊണ്ട് ഇപ്പം നല്ല കരുത്തോടെ ഇപ്പോൾ കയറി വരികയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏലത്തിന് ഷെയ്ഡ് വേണമല്ലോ, ഇത് ഇതെന്താ ഇങ്ങനെ ഷെയ്ഡ് ഇല്ലാതെ വരുന്നേ?
അത്യാ നമുക്ക് ഷെയ്ഡ് ഇല്ലാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കതിനെ പറ്റിയ മരങ്ങളൊന്നും ഇല്ലായിരുന്നു വെച്ച സമയത്ത്.
ആ
ഇതിൻ്റെ അകത്ത് കൂടുതലും ഈ മുള്ളുമുരിക്ക്, കാപ്പി, കൊക്കോ അതൊക്കെയായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു കുറച്ച് പ്ലാവ്, അഞ്ചാറ് പ്ലാവ്, അതുപോലെ രണ്ട് മാവ്, അതൊക്കെ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നീട് നമുക്ക് ഈ ഇത് ഇതിന് ഇതിന് പറ്റിയ ചോരക്കാലി, ബഡുപ്ലാവുകൾ അതെല്ലാം നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്.
അത് ശരി.
ഓറഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കയറി.
ഇതെന്തോരം ഏരിയയിലുണ്ട്?
ഇത് മൂന്ന് ഏക്കറിൽ.
മൂന്ന് ഏക്കർ.
അതെ, ആയിരം ആയിരം ചെടികൾ, ആയിരം ബൊമ്മിച്ചെടി.
എത്ര ചെടിയുണ്ടത്? ആയിരം ബൊമ്മിച്ചെടികളാണ് കാണുന്നത്.
അതെ, ബൊമ്മി നമുക്ക് ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് വേരുപിടുത്തം ഉണ്ടാകുന്നതും അതുപോലെ കായ്ക്ക് നല്ല അരിയെണ്ണമുണ്ട്, പച്ചപ്പ് കൂടുതലുണ്ട്, വേര് അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ഇതിന് കൂടുതലുണ്ട്.
ഈ ബൊമ്മിയുടെ പ്രത്യേകത എന്താ?
പ്രത്യേകിച്ച് ഈ ഫിസേറിയം പോലെയുള്ള രോഗങ്ങൾ വളരെ ഇതിനെ പെട്ടെന്ന് അങ്ങനെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ചൂട് സമയത്ത് ഇത് നമുക്ക് കാ ഈൽഡ് തരുന്നുണ്ട്. ഒത്തിരി തണുപ്പ് കൂടിക്കഴിയുമ്പോൾ അല്പം പെർഫോമൻസ് കുറയുന്നുണ്ട്. അതാണ് എനിക്കിത് പുറ്റടി ഭാഗത്തുനിന്ന് കിട്ടി.
അങ്ങേക്ക് എവിടെ നിന്നാണ് ഈ ബൊമ്മിയുടെ തട്ട കിട്ടിയത്?
പിന്നെ മേഘമലയിൽ നിന്ന് കേടുപോക്കാനുള്ളത് മേഘമലയിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്.
തമിഴ്നാട്ടിലെ മേഘമല.
അതെ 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 അതെ.
ആ, നമുക്കൊരു ചെടിയുടെ ചോട്ടേക്ക് പോകാം. എത്ര നാളായി ഇപ്പോൾ നമ്മൾ നട്ടിട്ട്?
ഒമ്പത് മാസം കഴിഞ്ഞു. ഇത് പത്താം മാസത്തിലേക്ക് നമുക്ക് പത്താം തീയതി ആകുമ്പോൾ പത്ത് മാസമാവും.
വള്ളിയെല്ലാം അടിച്ചു വരുന്നു.
ആ വള്ളിയൊക്കെ അടിച്ച് വരുന്നു. ഇത് ആദ്യത്തെ വള്ളിയാണ്.
ആ,
കരുത്ത് ഇതൊക്കെ കുറവാണ്. സാധാരണ ഇതൊക്കെ നമ്മൾ ഉണ്ടാകുന്ന മുറിച്ച് കളയാണ് കർഷകർ ചെയ്യുന്നത്.
ആ
ഞാനെന്തായാലും മുറിച്ച് കളയുന്നത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കായൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി ഇത് കളയുന്നില്ല, വെക്കുകയാണ്.
ആ ബൊമ്മയുടെ ആദായം സാധാരണഗതിയിൽ എത്ര നാൾ കഴിയുമ്പോൾ കിട്ടി തുടങ്ങും?
നമുക്ക് പതിനെട്ട് മാസമാണ്, അല്ല ഇതുപോലെ തന്നെ പതിനെട്ട് മാസം മുതലാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് ആദായത്തിലേക്ക് എത്തുന്നത്. അപ്പം മുതലാണ് എടുക്കുന്നത്.
ഈ ബൊമ്മയ്ക്ക് എന്താ രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടോ?
നമുക്ക് അതെ അതെ ഫംഗസ് അറ്റാക്ക് ഇതിന് വളരെ കുറവാണ്.
ആ
നാരുകട്ടി കൂടുതലുണ്ട്, പിന്നെ പച്ചപ്പ് കൂടുതലുണ്ട്, വളർച്ച ചിമ്പടിയൊക്കെ ചിമ്പൊക്കെ വളരെ കാര്യമായിട്ടുണ്ട്.
ആ ആ
നല്ല ഇപ്പം നമ്മൾ ചോടൊക്കെ ആയാലും പിടിച്ചാലേ ഇതാ അകത്ത് നോക്കിയാൽ തിങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്നുണ്ട്.
ആ
നമുക്ക് പെട്ടെന്ന് തന്നെ വട്ടമായി ചെറിയ സമയം കൊണ്ട് തന്നെ കണ്ടോ ചിമ്പൊക്കെ ആയാലും അത് ഉണ്ടായേക്കുന്നത് നല്ല പൊക്കമുള്ള ഒരു രണ്ടര അടി പൊക്കത്തിൽ ചെന്നിട്ടാണ് ഇല വിരിയുന്നത്.
ആ അത് ശരി.
നമുക്കിതാ ഇതാ ഇതിൻ്റെ ആരോഗ്യമാണിതേ.
ആ ശരി.
ബൾബ് വണ്ണമൊക്കെ ആയാലും ഇതുണ്ട്, വേര് ഒക്കെ പുറത്തേക്ക് തന്നെ തള്ളി ചിമ്പോ ഇതാ അത്രയും നോക്കിയാൽ തന്നെ നമ്മൾ ഇതുവരെ തവ കവാത്തി എടുത്തിട്ടില്ല.
ആ ആ
ഒന്ന് രണ്ട് ഇത് മൂന്നടി പൊക്കത്തിലാണ് ഇത് വന്നേക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ആദ്യത്തെ ഇലയെ വന്നേക്കണം.
അത് ശരി.
അപ്പോൾ അത്രയും നല്ല കരുത്തിൽ വരുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ധാരാളം ചിമ്പുകളുണ്ട്. പിന്നെ കൂടുതൽ അതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് നന്നായിട്ടുണ്ട്, അരിയെണ്ണമുണ്ട്, തൂക്കം കിട്ടും, ബോൾട്ടാണ് കാ.
ഇപ്പോൾ താ താങ്കൾ കൊടുക്കുന്ന പ്രധാനപ്പെട്ട പരിപാലനം എന്തൊക്കെയാണ്?
നമ്മളിതൊരു ഇതൊരു ജൈവ കൃഷി രീതിയാണ് ഇവിടെ നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. രാസവളങ്ങളോ കീടനാശിനികളോ ചാണകം നമുക്ക് ഇവിടെ എത്തിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായ കാരണം ചാണകം ഇട്ടിട്ടില്ല, കുമ്മായം ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് വേരിനുള്ള വാമ്, അതുപോലെ ഭൂവസ്ത്ര ഇതൊക്കെ ഇട്ടാണിത് കുഴിച്ച് വെച്ചത്.
ആ
പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിന് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമ്മൾ എസ് ഒ പി, മോര്, മനുഷ്യന് കഴിക്കുന്നതെല്ലാം നമ്മൾ കഴിക്കുന്നതെല്ലാം ഇതിനും കൊടുക്കുന്നുണ്ട്. പാലിന് വരെ മോര് കൊടുക്കുന്നുണ്ട്, മുട്ടയ്ക്ക് നമ്മൾ മുട്ടത്തോട് കൊടുക്കുന്നുണ്ട്, പച്ചക്കറിക്ക് നമ്മൾ കുനപജലമുണ്ട് അതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അല്ല പിന്നെ ചെമ്മീൻ പൊടി, ഫിഷിനായിട്ട് ചെമ്മീൻ പൊടി മീൻ പൊടിയൊക്കെ ആയിട്ട് അതും വർഷത്തിലൊന്ന് ഒരു ചിങ്ങമാസത്തിൽ ഇനി കൊടുക്കുന്നത്. അപ്പോൾ ഇത് പത്തുക്ക് പത്താണ്, പത്തക്ക് പത്ത്.
എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്? ആ ആ ഇത് ഇവിടെ ഈ കൃഷിയിടത്തിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? ഇതെന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്?
ഇവിടെ ഉണ്ടായിരുന്ന കൂടുതലും കാപ്പി, കൊക്കോ,
ആ ആ
കുറച്ച് ഭാഗത്ത് ഒരു പത്ത് അമ്പതോളം റബ്ബർ എല്ലാം കൂടെ ഒരു സമ്മിശ്ര കൃഷിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പം അപ്പം അങ്ങനെ ഒരു അത് വന്ന് ചുറ്റും ഇവിടെ ഏലം നേരത്തെ കുറച്ച് ഏലം ഉണ്ടായിരുന്നു. ഈ നമ്മുടെ മൈസൂർ വൾഗ എന്ന് പറഞ്ഞ ഒരു ഏലം ഉണ്ടായിരുന്നു.
ആ ആ
അത് ഒറ്റയ്ക്ക് മുട്ടയ്ക്ക് ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് ഇത് വീണ്ടും ഉണ്ടായി വന്നിട്ടുണ്ട്.
അത് ശരി.
അപ്പം ഇത് നമുക്ക് ഇട ഇത് പിടിക്കാതെ പോയതാണ്, ഇവിടെ നമ്മളിനി വെക്കേണ്ടതാണ്.
ആ
ഓക്കെ, എല്ലാം തന്നെ വെച്ച് കയറിയതെല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ട്, നല്ല പച്ചപ്പായിട്ടും കരുത്തായിട്ടും.
ആ
ഇനി
ഒരു മൺകൂന പോലെ കാണുന്നുണ്ടല്ലോ.
അത് നമ്മളതിന് പടുതാക്കുളം ഉണ്ടാക്കിയതാണ് സാറേ.
ആ
അപ്പോൾ അത് പടുതാക്കുളത്തേക്ക് നമുക്ക് അതിന് അതിൻ്റെ അത് ഈ വർഷം തന്നെ കംപ്ലീറ്റ് ആക്കണമെന്ന് ലെവൽ ചെയ്തേ നേരെയാക്കി എടുക്കണത്.
അത് ശരി. ആ ഈ ഈ മേഖല ഇപ്പോൾ ഈ വെൺമണി എന്ന് പറയുന്ന വെൺമണി പ്രോപ്പർ അല്ലല്ലോ. വെൺമണിയിൽ നിന്ന് എത്രത്തോളം അകലെയാണ് ഈ സ്ഥലം?
വെൺമണി അവിടുന്ന് രണ്ട് കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്റർ അകലെ ആനക്കുഴി എന്നാണ് പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്, ആനക്കുഴി.
ആ വണ്ണപ്പുറം പഞ്ചായത്താണ്, മൂന്നാം പാടാണ്, തൊടുപുഴ താലൂക്കാണ്.
വണ്ണപ്പുറം പഞ്ചായത്ത് മൂന്നാം വാർഡ്, അതെ, തൊടുപുഴ താലൂക്കിലാണ്.
അപ്പോൾ തൊടുപുഴ താലൂക്കിൽ നമുക്ക് ഏലം നമുക്കിത് ഉണ്ടാവും. ഇവിടെ കുറച്ച് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവതോളം കർഷകർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ബൊമ്മിയനോ അങ്ങനെ വെറൈറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്.
താങ്കൾക്ക് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് എന്താ ഉള്ളത്?
ഒരു നാല് വർഷക്കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്.
ആ,
പ്രത്യേകിച്ച് ഏലത്തോട്ടങ്ങളിൽ ഞാൻ ജൈവവളങ്ങളൊക്കെ കൊടുക്കുന്ന അങ്ങനെ കൊടുത്ത് ആവുന്നുണ്ട്. അങ്ങനെ പല തോട്ടങ്ങളിലും കണ്ട് പല ആളുകളുമായിട്ട് സംസാരിച്ചും പിന്നെ ഇപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലും ഒക്കെയുണ്ട്. സുധാകർ സാറിൻ്റെയും അതുപോലെ തന്നെ ഷാജി സാറിൻ്റെയും ഒക്കെ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുസരിച്ച് ആണ് കൃഷി ഇവിടെ നമ്മൾ ചെയ്തു തുടങ്ങിയത്.
ഈ തരി തരി പോലെ ഇതിൻ്റെ ചോട്ടിൽ ഇത് കിടക്കുന്നുണ്ടല്ലോ.
ആ മുട്ടത്തോട്
അത് നമ്മൾ മുട്ടത്തോട് മുട്ടത്തോടാണ് മുട്ടത്തോട് മുട്ടത്തോട് നമുക്കത് കാൽസ്യം കിട്ടും, അമിനോ ആസിഡ് കിട്ടും, അത്യാവശ്യം ഫോസ്ഫറസ് ഒക്കെ കിട്ടും.
ആ ആ എന്താ ഈ മുട്ടത്തോട് ഇട്ടാലുള്ള ഗുണം? ആ
അപ്പോൾ ഇവിടെ കാൽസ്യം ഇച്ചിരി കുറവായിരുന്നു. പ്രത്യേകിച്ച് നമ്മളിത് ഷെയ്ഡൊന്നും ഇല്ലാത്ത കാരണം മഴ നേരെ കുത്തി ഒലിച്ചേ വെള്ളം മണ്ണൊലിച്ച് പോകുന്നതുകൊണ്ട് അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ജൈവ രീതി ചെയ്യുന്നതുകൊണ്ട് തന്നെ മുട്ടത്തോട് ഇപ്പോഴും നമ്മൾ വീണ്ടും മുട്ടത്തോട് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോൾ അത് ആണ്ടിൽ രണ്ട് തവണ നമ്മൾ മുട്ടത്തോട് കൊടുക്കുന്നുണ്ട്.
ഈ തണൽ മരങ്ങളൊന്നും വെച്ചിട്ടില്ലേ ഇവിടെ?
ഇല്ല, ഇപ്പോൾ വെച്ചിട്ടുണ്ട്, ഇനി കയറി വരണം. ചോരക്കാലി ഒരു അറുപതെണ്ണം വെച്ചിട്ടുണ്ട്.
ചോരക്കാലി വെച്ചിട്ടുണ്ട്. അത് ശരി.
ആ ഒരു പത്ത് മുപ്പതോളം ഓറഞ്ചുണ്ട്.
ആ ആ ആ
അത് രണ്ടും വളരെ നല്ലതാണ്. പിന്നെ ഫുലാസാനുണ്ട് ഒരു പതിനഞ്ചെണ്ണം.
ആ
താഴെ വശത്തൊക്കെ മാംഗോസ്റ്റിനാണ് ഫുള്ളും.
ജലസേചന സൗകര്യം എങ്ങനെയാണ് ഇവിടെ?
ആ ഉണ്ട്. നമുക്ക് ഇവിടെ വെള്ളം നമ്മൾ നേരിട്ട് തന്നെ മൈക്രോസ്പ്രിംഗ്ലർ വെച്ചേക്കാണ്.
ആ ഓ,
നാലെണ്ണത്തിന് നടുക്കൊരു, അങ്ങനെയാണിത് വേനയ്ക്ക് നമ്മൾ പിടിച്ചു നിർത്തിയത്. ഇവിടെ
ഇപ്പോൾ വേന വേനൽക്കാലത്ത് എത്ര ഇടവേളകളിൽ നനയ്ക്കേണ്ടി വന്നു?
നമ്മളൊരാഴ്ച രണ്ട് തവണ നനയ്ക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് നനയ്ക്കുന്നുണ്ടായിരുന്നു.
ആ ആ
മൈക്രോ സ്പ്രിംഗ്ലർ തന്നെയാണ്. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചൂടിലേക്കൊന്നും നനയ്ക്കുന്നുണ്ടായിരുന്നു.
ഓ
അങ്ങനെയാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. പിന്നെ ഓരോ ഇരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ മോരും സൂഡോമോണസും ഒക്കെ കൂടെ മെതല ബാക്ടീരിയ കൂടെ എടുത്ത് സ്പ്രേ ചെയ്യുന്നുണ്ടായിരുന്നു നാടൻ പശുവിൻ്റെ.
ആ ഇത് കൂടാതെ തണ്ടുതുരപ്പനുള്ള മരുന്നടിയുണ്ടോ?
നമ്മൾ ഇപ്പോൾ അടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞു.
ആ
കാരണം ഇതിന് ഒന്നാ ഓൾറെഡി ഒരു പ്രതിരോധശേഷിയുണ്ട് ചെടിക്ക്.
ആ
രണ്ട്, നമുക്ക് അതിനുള്ള ഒരു കാതക്ക് നാല് അഞ്ച് മാസങ്ങളായിട്ടുണ്ട്.
നാല് മാസമല്ല, അഞ്ച് മാസത്തിന് മേലായിട്ട്.
പക്ഷേ പല ആളുകൾക്ക് ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരെണ്ണത്തിന് പോലും ഇതില്ല. നമുക്ക് അത് ഓർഗാനിക്കായിട്ട് തന്നെ നമുക്കൊരു ഇൻസെക്ടിസൈഡ് ഉണ്ട്, കാതക്ക് സിട്ര എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ നമ്മൾ കൊടുത്ത് അത് സാധാരണ തൊണ്ണൂറ് ദിവസം വരെയാണ്. പക്ഷേ നമുക്ക് ഈ ഇനത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം നമുക്കിപ്പോൾ ഒരു നാല് നാലര മാസമായി അഞ്ച് മാസം ആകുന്നു ഇത് അടിച്ചിട്ട്. ഒരു അതിൽ ഫംഗിസൈഡൊന്നും കൊടുത്തിട്ടില്ല.
അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരെണ്ണത്തിനാണ് കണ്ടിരിക്കുന്നത്,
ആകെ ഒരെണ്ണത്തിന് മാത്രം
ആ ഒരെണ്ണത്തിനാണ് തണ്ടുതുരപ്പൻ കണ്ടത്.
ഒറ്റ ഒരെണ്ണത്തിന് കണ്ടത്.
ഒറ്റയുണ്ട്
അത് ശരി.
അതിന് നമ്മൾ അടിക്കുകയും ചെയ്തു.
പൊട്ടത്തട്ട്.
ആഹാ ആ ആ ചെടിക്ക് മാത്രം അടിച്ചോ?
ആ അത് ഈ അഞ്ച് മാസത്തിനുള്ളിൽ ഒറ്റ ഒരെണ്ണത്തിന്,
അതെ, ഞാൻ മുകളിലുള്ള ചെടി.
അത് ശരി.
അല്ലാതെ വേറെ ഒന്നും തന്നെ. കാരണം നമ്മൾ കാട് പറിച്ചുകൊണ്ടിരുന്നപ്പം മൊത്തത്തിൽ ഇതിൻ്റെ ചോട്ടി ചെല്ലുമല്ലോ.
ആ ആ
അപ്പോൾ നമ്മൾ മൊത്തം നോക്കി ഇപ്പോൾ ഒറ്റ ഒരെണ്ണത്തിനും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അത് ശരി.
അവിടെ ഒരെണ്ണത്തിന് മാത്രമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതിന് നമ്മൾ അന്നേരം തന്നെ അടിക്കുകയും ചെയ്തു.
ഒമ്പത് മാസത്തിനുള്ളിൽ ചെയ്ത പരിപാലനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ആ സാറേ, ഇത് നമ്മൾ തുടക്കത്തിൽ വന്ന് കൊണ്ടുവന്ന ആദ്യം തന്നെ തട്ട കൊണ്ടുവന്ന് നമ്മൾ നിരത്തി വെച്ചിട്ട് ഇതിനൊരു ഓർഗാനിക് ഇൻസെക്ടിസൈഡ് നമ്മൾ അടിച്ചിരുന്നു. അതിനുശേഷം ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമ്മൾ വാമ് ഒക്കെ കൂടെ കൂടിയുള്ള ഒരു കൺസോർഷ്യത്തിൽ നമ്മളൊരു അരമണിക്കൂർ ചൂട് മുക്കി വെച്ചു. അതിന് ശേഷമാണ് ചെറിയൊരു കുഴി മാന്തിയിട്ട് അതിൻ്റെ അകത്ത് അല്പം വാമും ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറഞ്ഞ ഒരു സോയിൽ സ്റ്റെറിലൈസേഷനുണ്ട്, അതുകൂടെ ഒരു പത്ത് ഗ്രാം വീതം ഇട്ടിട്ടാണ് ഇത് വെച്ചത്. പിന്നീട് നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് വളപ്രയോഗം, ആദ്യത്തെ വളപ്രയോഗം നമ്മൾ ചെയ്തത്. അത് വരെ ഒരു വളവും ചെയ്യാണ്ട് അവിടെ ഒരു വേര് കംപ്ലീറ്റ് പുറത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്തത് മിൻശക്തി കാൽസ്യം കിട്ടാനായിട്ട് അത് കർണാടകയിൽ നിന്ന് വരുന്ന ഒന്നാണ്. അതിന് തൊട്ട് പുറകെ തന്നെ നമ്മൾ മുട്ടത്തോടിട്ടു. കുന്നപ്പജലം എന്ന് പറഞ്ഞാൽ നമുക്ക് വൃക്ഷാരോഗ്യത്തിൽ പറയുന്ന അത് സ്പ്രേ ചെയ്ത് ഡ്രെഞ്ച് ചെയ്തിരുന്നു. പിന്നെ ഒരു പോളിസൾഫേറ്റ് ചെയ്തിട്ടുണ്ട് ഓർഗാനിക്കായിട്ട്. വേനലായി കഴിഞ്ഞപ്പോൾ നമ്മൾ എസ് ഒ പി ഒരു മാസം മുമ്പ് നമുക്ക് ഒരു മാസം മുമ്പ് നമ്മൾ എല്ലിൻ സൂപ്പ് എല്ലിൻ സൂപ്പ് നമ്മൾ ഡ്രെഞ്ച് ചെയ്തിരുന്നു. അത് ഒരു ഇരുന്നൂറ് ലിറ്ററിന് വെള്ളത്തിൽ നാല് ലിറ്റർ എല്ലിൻ സൂപ്പും എല്ലിൻ സൂപ്പും നമുക്കത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്.
എല്ലിൻ സൂപ്പ് എന്ന് പറയുമ്പോൾ എന്താ? ഇല്ല, ആ
ഇവിടെ എറണാകുളത്തു നിന്നുള്ള ഒരു ജോയിച്ചേട്ടൻ കൊണ്ടുതരുന്നതാണ്.
ആ എല്ലുപൊടിയുടെ സിസ്റ്റത്തിലുള്ള സാധനം തന്നെ,
അതിൻ്റെ എല്ലുപൊടിയേക്കാളും അത്രയും കിട്ടത്തില്ല. എല്ലുപൊടി നമുക്ക് പന്നിയുടെ ശല്യമൊക്കെ വന്നാലോ എന്നോർത്ത് കുത്തുന്ന ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട്
അത് ലിക്വിഡ് സാധനം.
ആ അതൊഴിച്ചു.
സൂപ്പായിട്ട് നമുക്ക് കിട്ടുന്നു. അത് അത് നമ്മൾ ഒരു ഇരുന്നൂറ് ലിറ്ററിനകത്ത് കലക്കി ഒരു ചെടിക്ക് ഒരു അഞ്ച് ലിറ്റർ വീതമാണ് കഴിച്ചത്.
അതൊരു ചെടിക്ക് എന്തോരം ഒഴിച്ചു?
അതിൻ്റെ അകത്ത് നമ്മൾ ട്ര
അപ്പോൾ എല്ലുപൊടിക്ക് പകരമാണതല്ലേ?
പകരം
ആ എല്ലുപൊടിക്ക് പകരമായിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്.
പകരമായിട്ടുള്ള.
അതിൻ്റെ അകത്ത് നമ്മൾ അല്പം ട്രൈക്കോഡർമയും അതുപോലെ തന്നെ ഫോസ്ഫറസ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ ഒക്കെ ചേർത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പം ആ വേനൽ കഴിഞ്ഞപ്പോൾ ഒരു സൂപ്പൊക്കെ കിട്ടുന്ന ഒരു പെട്ടെന്ന് അതിൻ്റെ ആ ക്ഷീണമൊക്കെ അങ്ങ് മാറ്റിയെടുക്കാനായിട്ട് അത് ഉപകരിച്ചു.
മറ്റേതിട്ട് കഴിഞ്ഞാൽ പന്നിശല്യം കൂടിയല്ലോ.
ഇപ്പോൾ ഒരു ചെടിയിൽ ഒരു ചെടിയിൽ എത്രത്തോളം ചിമ്പ ഉണ്ടായിട്ടുണ്ട്?
ഇത് ഇത് നമുക്കൊരു അൻപത് ചിമ്മിന് മുകളിൽ ഇത് എണ്ണമുണ്ട്. അത് ഇത്രയും അടുത്താണ് നമ്മൾ ഒറ്റ തട്ടയാണ് നമ്മളിത് വെച്ചത്. അപ്പോൾ ഇത് അപ്പോൾ അവിടെ അവിടെ കണ്ടത് അതിനേക്കാൾ കണ്ടത് ഇതേപോലെ തന്നെയാണ്. ഇതുണ്ട് നല്ല കരുത്തിലാണ് പൊങ്ങി വന്നിട്ട്, അതായത് രണ്ടര അടി കരുത്തിലേക്ക് മുകളിൽ വന്നിട്ടാണ് ആദ്യത്തെ ഇല വിരിയുന്നതെങ്കിൽ അത് നല്ല കരുത്തുള്ള ചിമ്പെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ രണ്ടര മൂന്നടിക്ക് മുകളിലാണ് ഇത് വരുന്നത്. അപ്പോൾ അത്രയും നല്ല കരുത്തുള്ള ചെമ്പുകളും ധാരാളം നിറച്ച് വേരുകളും ഇഷ്ടംപോലെ വേരുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം വേരെടുക്കുന്നൊരു സമയമാണ്.
ഇവിടെ നഴ്സറി ആയിട്ട് കൂടി പരിപാലിക്കുന്നുണ്ടോ?
ആ നമ്മൾ ഈ തവണ ഈ വർഷം നമ്മൾ കുറച്ച് ഒരുപാട് ആളുകൾ ഇതിൻ്റെ തൈ ചോദിക്കുന്നതുകൊണ്ട് തന്നെ താഴെവശം മുഴുവൻ തന്നെ നമ്മൾ ആ തോടിൻ്റെ സൈഡ് മുഴുവൻ തന്നെ നഴ്സറി ആയിട്ട് തവാരണ ചെയ്യാനുള്ളതാണ്. അതിൻ്റെ എല്ലാം എല്ലാം ഒരുക്കിയിട്ടിരിക്കുകയാണ്.
അത് ശരി,
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് പറിച്ച് കുറേ ഞങ്ങളതങ്ങ് ചെയ്യുകയാണ്.
തപാറിന് ചെയ്യും.
അതായത് മുകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ആൾക്കാർ കുറേ ഒരു പത്തയ്യായിരം തൈകൾ പലരും ചോദിച്ചിട്ടുണ്ട്. അത് ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് കൊടുക്കണം. ഏകദേശം ഇപ്പോൾ ഒരു മുപ്പത്തയ്യായിരം തൈകൾ ഇവിടെ ഉണ്ട് മൊത്തം. ഈ ആയിരം എണ്ണം ഒരു ആവറേജ് മുപ്പത്തഞ്ച് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അത്രയുണ്ട്. എല്ലാം നമുക്ക് അറുപത് എഴുപത് ചെമ്പൊന്നുമില്ല, ചിലതൊക്കെ മുപ്പതേ ഉള്ളൂ. അത് ഓരോ മണ്ണിൻ്റെ അതിൻ്റെ ഒക്കെ അനുസരിച്ചാണ് ഇരിക്കുന്നത്.